Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗോപിനാഥ് തൻ്റെ മുറിയിൽ കൂടി പ്രഭാവതിയുടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നടക്കുന്നതാണ്. അതേസമയം അതിലേ പോകുന്ന ശേഖരൻ ഇത് കണ്ടിട്ട് പറയുകയാണ്, അപ്പോൾ എന്നേക്കാൾ വലിയ അഭിനേതാവാണല്ലോ ഈ ഗോപി സാറ്. അത്രയും പറഞ്ഞുകൊണ്ട് ഗോപിനാഥിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ശേഖരൻ. ഗോപി സാറേ, അപ്പോ സാറിൻ്റെ അസുഖം ഭേദമായില്ലേ? അതോ സാറ് ഇത്രയും നാളും രോഗമുള്ളതായി അഭിനയിച്ചതാണോ? തുടർന്ന് തനിക്ക് ഓർമ്മയില്ലാത്ത രീതിയിൽ ഗോപിനാഥ് സംസാരിക്കുമ്പോൾ ശേഖരൻ പറയുകയാണ്, എൻ്റെ ഗോപി സാറേ, സാർ ആരെ ഈ പറ്റിക്കാൻ നോക്കുന്നത്? ഇവിടെയുള്ള മറ്റുള്ളവര് സാറ് പറയുന്നത് കേട്ട് വിശ്വസിച്ചെന്ന് വരും. പക്ഷേ ഞാനും സാറിനെ പോലെ ഒരു നടനാണ്. സാറ് പക്ഷാഘാത രോഗിയായിട്ടാണ് അഭിനയിക്കുന്നതെങ്കിലേ ഞാനൊരു അന്ധനായിട്ടാണ് അഭിനയിക്കുന്നത്. ഇതെല്ലാം വെറും അഭിനയമാ സാറേ. എനിക്ക് കണ്ണു കാണാം. സാറ് കൈ ചലിപ്പിച്ചതെല്ലാം ഞാൻ കണ്ടിരുന്നു. ഞാൻ ആരാണെന്നായിരിക്കും സാറ് ചിന്തിക്കുന്നത്. ഞാൻ ഈ താടിയും വിഗ്ഗുമൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് സാറിന് എന്നെ മനസ്സിലാകാത്തത്. ഞാനേ ശേഖരനാ സാറേ, ആ പഴയ ചന്ദ്രശേഖര മേനോൻ. ഇത് കേൾക്കുന്ന ഗോപിനാഥ് ഒരു ഞെട്ടലോടെ ശേഖരനെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറു വരലക്ഷ്മി പൂജ ആരംഭിച്ചിരിക്കുന്നതാണ്. വിശാലിനോട് ഗായത്രിയമ്മയുടെ ആഭരണങ്ങളെല്ലാം മുമ്പിൽ വെക്കാൻ പറയുകയാണ് പാറു. ഗായത്രിയുടെ ആഭരണപ്പെട്ടി തുറക്കുമ്പോൾ അതിലുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് എല്ലാവരും. തുടർന്ന് സുശീല പറയുകയാണ്, നോക്ക് ജാസ്മിൻ, വെറും ദരിദ്രവാസിയായ പാർവതിയുടെ യോഗം കണ്ടോ, എന്തുമാത്രം സ്വർണ്ണാഭരണങ്ങളായിരിക്കുന്നത്. തുടർന്ന് പാറു പൂജയെല്ലാം കഴിഞ്ഞ് എല്ലാവരുടെയും അടുത്തേക്ക് ആരതിയും കൊണ്ട് ചെല്ലുകയാണ്. തുടർന്ന് വിശാല പാറുവിനോട് ചോദിക്കുകയാണ്, അല്ല പാർവതി, ഈ വരലക്ഷ്മി പൂജയുടെ ഐതിഹ്യം എന്താ? കുട്ടിക്കാലത്ത് അമ്മ പൂജ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല. ഇന്ന് നീ പൂജ ചെയ്യുന്നത് കണ്ടപ്പോൾ നിന്റെ വായിൽ നിന്ന് തന്നെ ഐതിഹ്യം കേൾക്കണമെന്ന് എനിക്കൊരാഗ്രഹം. അതിനെന്താ, ഞാൻ പറഞ്ഞു തരാമല്ലോ എന്ന് പാറുവും പറയുന്നു. തുടർന്ന് പാറു കഥ പറയാൻ ആരംഭിക്കുകയാണ്. പണ്ട് മഗധ രാജ്യത്തിൽ ചാരുമതി എന്നു പേരുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവള് നല്ല കുടുംബസ്നേഹമുള്ളവളായിരുന്നു. ഒരിക്കൽ അവളുടെ സ്വപ്നത്തിൽ മഹാലക്ഷ്മി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചാരുമതിയുടെ കുടുംബത്തിന്റെ ക്ഷേമത്തിനും മറ്റുമൊക്കെയായി ഒരു പ്രത്യേക പൂജ ചെയ്യണമെന്നും പറയുകയുണ്ടായി. തുടർന്ന് ചാരുമതി വരലക്ഷ്മി പൂജ ചെയ്യുകയും അവരുടെ കുടുംബം അത്യുന്നതങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. അന്ന് ചാരുമതി നടത്തിയ വരലക്ഷ്മി പൂജ പിന്നീട് പല സ്ഥലങ്ങളിലും പല സ്ത്രീകളായി ചെയ്യാൻ തുടങ്ങി. തുടർന്ന് അച്ചമ്മ പറയുകയാണ്, പൂജകളെപ്പറ്റിയും ഐതിഹ്യങ്ങളെപ്പറ്റിയും ഒക്കെ ചോദിച്ചാൽ പാർവതിക്ക് എപ്പോഴും അതിനെക്കുറിച്ച് ഉത്തരമുണ്ടാകും. എന്താണെങ്കിലും പൂജ കഴിഞ്ഞില്ലേ, ഇനി നാളികേരം ഉടയ്ക്കാമല്ലോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ കുടുംബനാഥൻ എന്ന നിലയ്ക്ക് വിശാല് വേണം നാളികേരം ഉടയ്ക്കാനെന്ന് അച്ചമ്മ പറയുന്നു. നാളികേരം ഉടയ്ക്കാനായിട്ട് വെട്ടുകത്തിയില്ലല്ലോ എന്ന് എന്ന് പ്രതാപൻ പറയുമ്പോൾ അത് ബാൽക്കണിയിലാണെന്നും ഒരു മരത്തിന്റെ ചില്ല ചാഞ്ഞു നിന്നപ്പോൾ ഞാനത് വെട്ടാൻ കൊണ്ടുപോയതാണെന്നും ഞാൻ പോയി എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് പാറു മുകളിലേക്ക് പോവുകയാണ്. തുടർന്ന് ഏറെ നേരം കഴിഞ്ഞിട്ടും പാറുവിനെ കാണാത്തതുകൊണ്ട് സ്റ്റെയർകേസിന്റെ താഴെ വന്ന് നിന്ന് വിശാൽ വിളിക്കുകയാണ്, പാർവതി നീ എവിടെയാ? അതേസമയം വെട്ടുകത്തിയും കൊണ്ട് താഴേക്ക് വരുന്ന പാറുവിന്റെ കാല് തെന്നിപ്പോവുകയും വിശാലിന്റെ നേരെ ആ വെട്ടുകത്തി വീഴുകയും ചെയ്യുന്നു. പെട്ടെന്ന് അത് കാണുന്ന ശേഖരൻ വിശാലിനെ പിടിച്ച് തള്ളി മാറ്റുകയാണ്. ആ കാഴ്ച കാണുന്ന പാറു ഒരു ഞെട്ടലോടെ അഘോരി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. തുടർന്ന് കരഞ്ഞുകൊണ്ട് വിശാലിന്റെ അടുത്തേക്ക് ഓടി വരികയാണ് പാറു. നീ എന്തിനാ പാർവതി കരയുന്നത്, എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് വിശാൽ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, നീ എന്താ പാർവതി മാനത്ത് നോക്കിയാണോ വരുന്നത്? ഇപ്പോ ആ കത്തിയെങ്ങാനും വിശാലിന്റെ കഴുത്തിൽ കൊണ്ടിരുന്നെങ്കിൽ എന്തായേനെ? ശേഖരൻ കൃത്യസമയത്ത് തള്ളി മാറ്റിയത് കൊണ്ടാ മോൻ രക്ഷപ്പെട്ടതെന്ന് അച്ചമ്മ പറയുമ്പോൾ പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, കണ്ണു കാണാത്ത ഇയാളെങ്ങനെയാ വിശാലിനെ രക്ഷിച്ചത്? തുടർന്ന് വിശാൽ പറയുകയാണ്, എല്ലാവരോടും കൂടി ഞാൻ പറയുകയാണ്, ഇതിന്റെ പേരിൽ ആരും പാർവതിയെ കുറ്റപ്പെടുത്താൻ നിൽക്കരുത്. അവളുടെ കാലൊന്ന് ഇടറിപ്പോയതാണ്, അത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതേ ഉള്ളൂ. തുടർന്ന് വിശാൽ നാളികേരം മുടക്കുകയാണ്. അതിനുശേഷം വിശാൽ പറയുകയാണ്, ഇനി ഞാനും പാർവതിയും കൂടി മഹാലക്ഷ്മി ക്ഷേത്രം വരെ ഒന്ന് പോയിട്ട് വരാം. അത്രയും പറഞ്ഞ് പാർവതിനെയും കൂട്ടിക്കൊണ്ട് വിശാൽ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പല്ലവിയെയാണ്. ഹൈ ഹീൽസ് ഇട്ടുകൊണ്ട് വരുന്ന പല്ലവി വിപിന്റെ അടുത്ത് ചെല്ലുമ്പോൾ താഴെ വീഴാൻ പോവുകയാണ്. എന്താ പല്ലവി നോക്കി നടക്കണ്ടേ എന്ന് പറഞ്ഞ് വിപിൻ പല്ലവിയെ താങ്ങി പിടിക്കുന്നു. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന ശേഖരൻ ചോദിക്കുകയാണ്, ആരാ വീഴാൻ പോയത്? അത് മുത്തശ്ശ, ഞാനാ വീഴാൻ പോയത്, കാലം ഇടറിയതാണെന്ന് പല്ലവി പറയുമ്പോൾ ഇടറാതെ നോക്കണമെന്നും പ്രായം അതാണെന്നും പറഞ്ഞ് അവിടെ നിന്ന് ശേഖരൻ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലും പാറുവും ക്ഷേത്രത്തിൽ നിന്നും തിരികെ വരുന്നതാണ്. ഇത് ഒരുപാട് പ്രസാദമുണ്ടല്ലോ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ വിശാല പറയുകയാണ്, ഇത് തിരുക്കല്യാണത്തിന്റെ പ്രസാദമാ. പ്രസാദം കന്യകമാർക്ക് കൊടുത്താലേ വിവാഹം പെട്ടെന്ന് നടക്കും. ഈ വീട്ടില് കന്യകമാരുണ്ടല്ലോ, അതാ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതെന്ന് പാറു പറയുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന ജാസ്മിൻ പറയുകയാണ്, എൻ്റെ വിവാഹം പെട്ടെന്ന് നടക്കണമെന്നാ എൻ്റെ ആഗ്രഹം, അപ്പോൾ അത് എനിക്ക് തന്നേക്ക്. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, ഈ പ്രസാദം നിനക്ക് തരാൻ പ്രയാസമുണ്ട് ജാസ്മിൻ. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന പ്രഭാവതി ചോദിക്കുകയാണ്, അതെന്താ ജാസ്മിന് പ്രസാദം കൊടുത്താൽ വിവാഹം പെട്ടെന്ന് നടക്കണമെന്ന് ഇവൾക്കും ആഗ്രഹമുണ്ടാകില്ലേ? അമ്മേ, ഈ പ്രസാദം പവിത്രമാണ്. ഇത് സ്വീകരിക്കാൻ യോഗ്യതയുള്ളവർക്ക് മാത്രമേ ഈ പ്രസാദം നൽകാൻ പാടുള്ളൂ. വിവാഹത്തിന്റെ മഹനീയത അറിയാത്ത ജാസ്മിന് ഈ പ്രസാദം നൽകാൻ പാടില്ലെന്ന് പാറു പറയുമ്പോ സുശീലയും പ്രഭാവതിയും അതിനെ എതിർക്കുകയാണ്. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, ജാസ്മിന് വിവാഹത്തിന്റെ മഹനീയത അറിയാമായിരുന്നെങ്കിലേ എൻ്റെ ഭർത്താവിനെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹവുമായിട്ട് ജാസ്മിൻ വീണ്ടും വരില്ലായിരുന്നു. മാത്രവുമല്ല ഈ പ്രസാദം ജാസ്മിന് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, ഇവൾക്ക് വിവാഹയോഗമില്ല. നീ എന്താ പറഞ്ഞത്, എനിക്ക് വിവാഹയോഗമില്ലെന്നോ? അത്രയും പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പാറുവിന് നേരെ പാഞ്ഞെടുക്കുമ്പോ വിശാൽ പറയുകയാണ്, വേണ്ട ജാസ്മിൻ, കയ്യാങ്കളിയൊന്നും വേണ്ട. പിന്നെ ഇവളെനിക്ക് വിവാഹയോഗമില്ലെന്ന് പറയുമ്പോൾ ഞാൻ എന്താ കയ്യും കെട്ടി നോക്കി നിൽക്കണോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.